ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
நறுமுகையே நறுமுகையே நீ ஒரு நாழிகை நில்ல, செங்கனியூறிய வாய் திறந்து நீ ஒரு திருமொழி சொல்லாய். அற்றை திங்களன் நிலவில் நெற்றைத் தரள நீர் வடிய கொற்ற பொய்கையாடியவள் நீயா. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார், என் வீட்டு தென்னங்கீற்றை இப்போதே கேட்டுப்பார், என் நெஞ்சை சொல்லுமே. வார்குழலில் நீர்க்கணங்கள் മെല്ലെ മെല്ലെ മുത്തുമാല ചാർത്തുകയായി. ആശകളിൽ തേനലയായി തുള്ളി തുള്ളി എൻ്റെ ഉള്ളും പാടുകയാ. കാടനോ വേടനോ തീയുരുവാനൊരു കാലനോ നാനൊരാൾ.
ഹരിത ബാലകൃഷ്ണൻ ചലച്ചിത്ര പിന്നണി ഗായിക എന്ന നിലയിൽ ശ്രദ്ധേയ സാന്നിധ്യമാണ്. ഒപ്പം, വില്ലൻ, കിങ് ഓഫ് കൊത്ത തുടങ്ങി പന്ത്രണ്ടോളം ചിത്രങ്ങളിലൂടെ തന്റെ സർഗജീവിതത്തെ അടയാളപ്പെടുത്തിയ ഹരിത ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പ്രവർത്തിച്ചിട്ടുണ്ട്.
கலாட்டக்காரா நீதான் மறந்திடாதே, உன்னை கிறங்கடிக்கும் எந்த அழகுதான். விடாம போக மாட்டேன், விடாம தோளில் ஏறி சவாரி போவேன் நான் தானே.
ഹരിത ബാലകൃഷ്ണൻ തന്റെ സംഗീത ജീവിതത്തെക്കുറിച്ച് തുടർന്ന് സംസാരിക്കുന്നത് കേൾക്കാം ഇന്ന് ആർട്ട് കഫേയിൽ.
I T profession ഞാൻ ശരിക്കും വേണമെന്ന് വെച്ച് ചൂസ് ചെയ്തതല്ല. എനിക്ക് ശരിക്കും മ്യൂസിക് ഫുൾ ടൈം പെർസ്യൂ ചെയ്യണമെന്നായിരുന്നു എൻജിനീയറിങ് കഴിയുന്ന ഒരു സമയത്ത് എൻ്റെ ആഗ്രഹം. മ്യൂസിക് ഇൻഡസ്ട്രി ഫുള്ള് കൊച്ചിയിലാണ്. അപ്പോൾ കൊച്ചിയിലേ നമ്മൾ റീലൊക്കേറ്റ് ചെയ്യണം. ഒരു സർവൈവൽ എന്നുള്ള രീതിയിൽ മ്യൂസിക് മാത്രമായിട്ട് ഇനിഷ്യൽ സ്റ്റേജിൽ പറ്റില്ലല്ലോ എന്നുള്ളൊരു കാരണത്തിലാണ് ഞാൻ I T okay എന്നാൽ I T കുറച്ച് നാൾ എന്തായാലും എൻജിനീയറിംഗ് ആണ് പഠിച്ചത്, അപ്പോൾ ഇവിടെ ഒരു ഒരു കോഴ്സ് ചെയ്ത് പയ്യെ ഒരു ഒരു ജോലി ഇൻഫോ പാർക്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു കമ്പനിയിലൊരു ജോലി, അപ്പോൾ ഒരു സൈഡായിട്ടൊരു ഇൻകവും ആകും, ബാക്കി സമയമൊക്കെ മ്യൂസിക്കിൽ ഫോക്കസ് ചെയ്യാം എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യത്തെ ഒരു സമയത്തൊക്കെ അത് മാനേജബിൾ ആയിരുന്നു. കാരണം യൂഷ്വലി ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് റെക്കോർഡിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് പറയും എനിക്ക് ഈവനിങ് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ രാത്രി ചെയ്യാം, അങ്ങനെ ബാലൻസ് ചെയ്ത്, അല്ലെങ്കിൽ വീക്കെൻഡ് ടൈമിൽ റെക്കോർഡ് ചെയ്യുക, അങ്ങനെ ഒരു ബാലൻസിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു ഒമ്പതര വർഷത്തോളം ഞാൻ ഐ ടിയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ഒരു റിയലൈസേഷൻ വരുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഒരു ആർട്ട് ഫോം, ഒരു ഒരു മ്യൂസിക് അല്ലെങ്കിൽ ഡാൻസ് എന്തായാലും നമ്മൾ ലൈഫിൽ പെർസ്യൂ ചെയ്യണം, അതിൽ സക്സസ്ഫുൾ ആവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും എല്ലാം നമ്മൾ അതിലേക്ക് ഫുൾ ഫോക്കസ് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഫുൾ റിസൾട്ട് കിട്ടുക എന്ന് എനിക്കിപ്പോൾ ഒരു ഒരു റിയലൈസേഷൻ വരുന്നുണ്ട്. പക്ഷേ ഞാൻ ലക്കിലി ഇത്രയും നാൾ ഞാൻ വർക്ക് ചെയ്ത എൻ്റെ കമ്പനീസ്, അവിടെ ഓർഗനൈസേഷനിലെ മാനേജേഴ്സായാലും ആൾക്കാരുമൊക്കെ എനിക്കൊരു സിംഗർ എന്നുള്ള രീതിയിൽ ഒരുപാട് സപ്പോർട്ട് തന്നിരുന്നത് കൊണ്ടും വരുന്ന വർക്ക് എനിക്ക് മാനേജബിൾ ആയിരുന്നുകൊണ്ടും ഇത്രയും വർഷം അങ്ങനെ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റി. പക്ഷേ ഇപ്പം എന്നോട് ചോദിച്ചാൽ if I have a choice, ഞാൻ ചിലപ്പോൾ I T quit ചെയ്തിട്ട് ഫുൾ ടൈം മ്യൂസിഷ്യൻ ആവും. കാരണം ആസ് we age നമ്മുടെ മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ മൾട്ടി ടാസ്കിങ് ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റിയൊക്കെ നമുക്ക് പ്രായമാകുമ്പോൾ പോകുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ട് വർഷം മുന്നേ ഞാൻ ഒരു നാല് കാര്യം ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ഒരു കാര്യം മാത്രമാണ് അറ്റ് എ ടൈം ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മൾ യങ് ആയിരിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് വെച്ച് ഈ രണ്ട് കരിയർ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ലോങ് റണ്ണിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്കെന്താണോ ലൈഫിൽ നമ്മുടെ ഡ്രീം, ആരാവണം എന്നാണോ അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകാന്നുള്ളതാണ്. അപ്പോൾ if I have a choice, ഞാൻ എപ്പോൾ വേണമെങ്കിലും ഒരു ഫുൾ ടൈം മ്യൂസിക്കിലേക്ക് ഞാൻ മാറും. But I don't regret. ഇത്രയും കാലം വർക്ക് ചെയ്ത് എനിക്ക് അതിൽ നിന്ന് കിട്ടിയ ഒരു എക്സ്പീരിയൻസും ആ ഒരു എൻവയൺമെൻറ്റ് ഉണ്ട്. കാരണം നമ്മൾ ഈ കോളേജ് വിട്ടിട്ട് കോർപ്പറേറ്റ് I T ലൈഫിലേക്ക് കയറുമ്പോൾ എപ്പോഴും കോളേജ് വൈബ് തന്നെയാണ് അവിടുത്തെ ആൾക്കാരും, എപ്പോഴും കൾച്ചറൽ ആക്ടിവിറ്റീസും. ഒരു സമയത്ത് നമുക്കിപ്പം സിംഗിങ്ങിലിപ്പം ഓപ്പർച്യൂണിറ്റീസ് പുറത്തില്ലെങ്കിലും അതിനകത്ത് തന്നെ ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് പാടാനും അതിൻ്റെ ഇവൻറ്റ് കോർഡിനേറ്റ് ചെയ്യാനുള്ള അങ്ങനെ കുറേ കുറേ ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട്. അപ്പം ഒരിക്കലും ഒരു ബോറിംഗ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. ബട്ട് ഒരു കാര്യം, ലേണിംഗ് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. എനിക്ക് ഇടയ്ക്കൊരു ഒരു ബ്രേക്ക് വന്ന സമയത്ത് ഞാൻ നാട്ടിൽ എൻ്റെ എൻ്റെ ഗുരു K P C Ravi sir sir എൻ്റെ നാട്ടിലാണ്. അപ്പോൾ അവിടുന്ന് ഞാൻ കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് കാലത്തേക്ക് എൻ്റെ ലേണിംഗ് ഒക്കെ സ്റ്റോപ്പ് ആയിട്ടുണ്ടായിരുന്നു. ഫിലിം മ്യൂസിക് നമ്മൾ പാടുന്നു, റെക്കോർഡിങ് പോകുന്നു, നമ്മുടേതായ പ്രാക്ടീസും കാര്യങ്ങളും, ഇതിൻ്റെ ഇടയ്ക്ക് ലേണിംഗ് എന്ന് പറയുന്നൊരു കാര്യം കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ സ്റ്റോപ്പായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്തത്. Whether we have opportunities or not, എപ്പോഴും കീപ് ലേണിംഗ്, കീപ് പ്രാക്ടീസിങ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എപ്പോഴും ഒരു ടൈം മാനേജ്മെൻറ്റ്, നമ്മൾ സിംഗിങ് പ്രാക്ടീസിന് ഒരു സമയം, റെക്കോർഡിങ്സിന് പോകാനൊരു സമയം, ബാക്കി I T ജോലി ചെയ്യാൻ അതിനുള്ളൊരു ഫിക്സ്ഡ് ടൈം, അങ്ങനെ ടൈം മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ എപ്പോഴും രണ്ടും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റും if we have interest in both. All India Radio എൻ്റെ അച്ഛൻ ഭയങ്കര ഫാനാണ് വീട്ടിൽ പണ്ട് മുതലേ. നമുക്കൊരു ചെറിയൊരു ഒരു റെഡ് ടേപ്പ് റെക്കോർഡർ ഉണ്ട് വീട്ടിൽ. അപ്പോൾ അതിലിങ്ങനെ ഈ akashvani എപ്പോഴും ഉച്ച സമയത്ത് വീട്ടിലിങ്ങനെ വെക്കുക, അതൊരു ഒരു ഭയങ്കര ഫീലാണ്. കാരണം ജോൺസൺ മാസ്റ്ററുടെയൊക്കെ പാട്ടുകളിങ്ങനെ വരുമ്പോൾ ആ ഒരു ഉച്ച സമയം നമ്മളൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് റിലാക്സ് ചെയ്തിരിക്കുന്ന സമയം, അപ്പോൾ ഈ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ ഒരു ഭയങ്കര, അന്ന് ഞാൻ എൻ്റെ അച്ഛൻ അതിൻ്റെ ഭയങ്കര ആരാധകനായിരുന്നു ആ സമയത്ത്. അത് കേൾക്കാൻ വേണ്ടി തന്നെ റേഡിയോയിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ ആ സമയത്ത് ഞാൻ ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ ടി വി കാണണം അങ്ങനെയൊക്കെയാണ്. പക്ഷേ എന്നാലും ഇപ്പം ആലോചിക്കുമ്പോൾ അന്നത്തെ ഒരു ആ ഒരു കാലം ഇപ്പം എൻ്റെ മനസ്സിൽ ശരിക്കും ആ ഒരു പിക്ചർ ഇങ്ങനെ വരികയാണ്. നമ്മൾ എല്ലാവരും കൂടെ വീട്ടിൽ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്തിരുന്ന് ഇങ്ങനെ akashvani ഇങ്ങനെ കേട്ട് പാട്ടുകൾ കേട്ട്, ഈവൻ ന്യൂസ് പോലും ആകാശവാണിയിൽ കേൾക്കുന്ന ന്യൂസിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ ടി വിയിലോ അല്ലെ ഫോണിലോ കേൾക്കുന്ന പോലെ അല്ല, ഒരു പണ്ടത്തെ ഒരു കാ ഒരു കാലത്തെ ഭയങ്കരമായിട്ട് ഓർമ്മപ്പെടുത്തുന്ന കുറേ മെമ്മറീസ് എനിക്കിപ്പോൾ ഉണ്ട് ആലോചിക്കുമ്പോൾ. യുവവാണി അതൊക്കെ കേട്ടിങ്ങനെ ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുന്ന ഒരു സമയം. എന്നോടിപ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്, ലൈവ് ഷോസ് ചെയ്യാനാണോ റെക്കോർഡിങ്സ് ആണോ ഇഷ്ടം? എനിക്ക് റെക്കോർഡിങ്സ് ആണ് എപ്പോഴും എനിക്കിഷ്ടം. അത് എന്ത് തരത്തിലുള്ള റെക്കോർഡിങ് ആയിക്കോട്ടെ. ഇപ്പോൾ ഒരു ഒരു കമ്പോസർ ഒരു ഒരു പുതിയ പാട്ടാണെങ്കിൽ അത്ര സന്തോഷം. കാരണം ആ ഒരു കമ്പോസറുടെ മൈൻഡിലുള്ള ഒരു സാധനം നമ്മുടെ വോയിസിലൂടെ പുറത്ത് വരുമ്പോൾ നമുക്കതിനകത്ത് ഒരുപാട് ക്രിയേറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം ആ ഒരു പ്രോസസ്സ് സ്റ്റുഡിയോയിൽ ഇങ്ങനെ നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്ന ഒരു ഒരു കാര്യമാണ്. ഇപ്പോൾ അല്ലാതൊരു എക്സിസ്റ്റിംഗ് ഒരു സോങ് ഞാൻ എൻ്റെ റീൽസിനും കാര്യങ്ങൾക്കും അല്ലെ ഒരു കവർ ചെയ്യാനൊക്കെ റെക്കോർഡ് ചെയ്യാൻ പോകുന്നതിനെക്കാട്ടിലും സന്തോഷം ഒരു പുതിയ പാട്ടിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അതാണ് എനിക്ക് എന്താ പറയുക കൂടുതൽ എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, ലൈവ് പെർഫോമൻസസ് നേരത്തെ പറഞ്ഞ പോലെ I T കരിയറും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നത് കൊണ്ട് ലൈവ് പെർഫോമൻസസ് ചെയ്യുന്നത് കുറവാണ്. കാരണം ഈ പറയുന്ന ബാലൻസ് നമുക്കപ്പം എപ്പോഴും കീപ്പ് ചെയ്യാൻ പറ്റണമെന്നില്ല നമ്മൾ ലൈവിലേക്കും കൂടെ ഇറങ്ങിയ. സോ അതുകൊണ്ട് recording is in our hands. നമുക്ക് നമ്മളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാം. ഒരു ഒരു കോർഡിനേഷൻ ഉണ്ടായാൽ മതി. ആ ആ ടൈമിൽ റെക്കോർഡ് ചെയ്യാം. വീക്കെൻഡ്സ് നമുക്ക് റെക്കോർഡ് ചെയ്യാം. ഞാൻ ഒട്ടും ഇങ്ങനെ ക്ഷീണിക്കാതെ എത്ര മണിക്കൂർ വേണമെങ്കിലും എനിക്ക് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് റെക്കോർഡിംഗ് സ്റ്റുഡിയോ. എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന, അതും ഡിഫറെൻറ്റ് ജോണേഴ്സ് ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ ഈ കലാപക്കാര എന്ന് പറഞ്ഞ സോങ് പാടുന്നതിന് തൊട്ട് മുന്നേ വരെ ഞാനൊരിക്കലും റിയലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനത്തെ ഒരു ഐറ്റം സോങ് എനിക്ക് പാടാൻ പറ്റുമെന്ന്. അപ്പം നമ്മൾക്ക് നമ്മളെ പറ്റിയുള്ള ഒരു ജഡ്ജ്മെൻറ്റ് തന്നെ ചില സോങ്സ് നമുക്ക് കിട്ടുമ്പോൾ മാറും. ഞാൻ മോറിൻ്റെ ഒരു കുറച്ച് ക്ലാസിക്കൽ, കുറച്ച് ബേസ്, കുറച്ച് പവർഫുൾ ആയിട്ടുള്ള അങ്ങനത്തെ സാധനങ്ങൾ പാടി ശീലിച്ച ഒരാളാണ്. പിന്നെ ഫിലിം മ്യൂസിക്കിലേക്ക് വന്നിട്ട് ശേഷമാണ് മെലഡി അല്ലെങ്കിൽ കുറച്ച് ഹൈ റേഞ്ചിലുള്ള സോങ്സൊക്കെ ട്രൈ ചെയ്യാൻ തുടങ്ങുന്നത്. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ഐറ്റം ഐറ്റം സോങ് പോലത്തെ ഒരു ഒരു പാട്ട് പാടാൻ പറ്റുന്നത്. അപ്പം എല്ലാം ഓരോരോ എക്സ്പീരിയൻസാണ്. നമ്മൾ നമ്മുടെ വോയിസിൻ്റെ ഓരോ ഡയമെൻഷൻസ് കണ്ടെത്തുകയാണ് നമ്മൾ ഓരോ പാട്ടും റെക്കോർഡ് ചെയ്യുമ്പോൾ. അങ്ങനൊരു എക്സൈറ്റ്മെൻറ്റ് ഇപ്പം ഞാൻ റീൽസ് ചെയ്യുമ്പോഴും സോങ്സിൻ്റെ സെലക്ഷനിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇതിനകത്ത് എനിക്ക് എന്തെങ്കിലും സംതിങ് ന്യൂ എനിക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലം പാടിയതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു വോയിസ് ടെക്സ്ചർ അല്ലെങ്കിൽ ഒരു ടൊണാലിറ്റി എനിക്ക് ആ പാട്ടിൽ കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ട്രയൽ ആൻഡ് എറർ പോലെ ഇങ്ങനെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് recording. I see myself more as a recording artist than a live performer. But പുതിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള സ്ഥിതിക്ക് that too in music, maybe in future I will start you know liking live performances. ഞാൻ അതിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ.
நறுமுகையே நறுமுகையே நீ ஒரு நாழிகை நில்ல, செங்கனியூறிய வாய் திறந்து நீ ஒரு திருமொழி சொல்லாய். அற்றை திங்களன் நிலவில் நெற்றித் தரள நீர் வடிய கொற்ற பொய்கையாடியவள் நீயா. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார், என் வீட்டு தென்னங்கீற்றை இப்போதே கேட்டுப்பார், என் நெஞ்சை சொல்லுமே. வார்குழலில் நீர்க்கணங்கள் മെല്ലെ മെല്ലെ മുത്തുമാല ചാർത്തുകയായി, ആശകളിൽ തേനലയായി തുള്ളി തുള്ളി എൻ്റെ ഉള്ളും പാടുകയായി.
കംഫർട്ട് സോൺ ഏതാന്ന് പറയുന്നതിലും നല്ല അൺകംഫർട്ടബിൾ ഏതാന്ന് പറയുന്നതായിരിക്കും. കാരണം പ്യുവർ വെസ്റ്റേൺ ക്ലാസിക്കൽ ഞാൻ അങ്ങനെ അധികം ഹാൻഡിൽ ചെയ്യാൻ, എനിക്കത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈവൻ ഞാൻ കെ എമ്മിൽ പഠിച്ച സമയത്തും അവിടെ ഒരുപാട് മ്യൂസീഷ്യൻസിനെ അങ്ങനെ വെസ്റ്റേൺ ക്ലാസിക്കൽ ഒരു നന്നായി ഹാൻഡിൽ ചെയ്യുന്നവരെ മീറ്റ് ചെയ്യാനൊരു അവസരം ഉണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും അത് ട്രൈ ചെയ്യുമ്പോൾ അതൊരു ഓത്തൻറ്റിക് ഒരു വെസ്റ്റേൺ ക്ലാസിക്കൽ സിംഗിങ്ങിലേക്ക് എനിക്ക്, if the language is English, നമുക്ക് അങ്ങനെ ഓത്തൻറ്റിക് ആയിട്ട് പാടാൻ എനിക്ക് അതെനിക്കൊരു അൺകംഫർട്ടബിളാണ്. അതർ ദാൻ that എനിക്കെല്ലാം കംഫർട്ട് സോണായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ ഇത്രയും ഇയേഴ്സിലൊരു കിട്ടിയ ചെറിയ ചെറിയ എക്സ്പീരിയൻസസ് വെച്ചിട്ട് ഇപ്പം മെലഡീസ് പാടാനായാലും ക്ലാസിക്കൽ ടച്ചുള്ള സോങ്സ് പാടാനാണെങ്കിലും ഇനിയിപ്പോൾ ഈ പറഞ്ഞ വെസ്റ്റേൺ സ്റ്റൈലിലുള്ള സോങ്സ് മലയാളത്തിലാണെങ്കിൽ തമിഴിലാണെങ്കിലും ഒക്കെ പാടാൻ കംഫർട്ടബിളാണ്. പിന്നെ എൻ്റെ വോയിസിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് ഒരു കംഫർട്ട് വോയിസ് റേഞ്ച് എന്ന് പറയുന്നത് ബേസും മിഡുമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും സോങ്സ് ചൂസ് ചെയ്യുമ്പോൾ അങ്ങനെ എനിക്ക് പാടാൻ പറ്റുന്ന സോങ്സ് ആയിരിക്കും ചൂസ് ചെയ്യുക. ഇപ്പോൾ ഒരു പുതിയ പാട്ടായാലും ആ ഒരു വോക്കൽ റേഞ്ചിലുള്ള ബേസിലും മിഡിലുള്ള പാട്ടുകളാണെന്നുണ്ടെങ്കിൽ എനിക്ക് പാടാനും കുറച്ചുകൂടെ എനിക്ക് ഇമോഷൻസ് ആ ഒരു റേഞ്ചിൽ കുറച്ചുകൂടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈല് കുറച്ചുകൂടെ എനിക്ക് വഴങ്ങുമെന്ന് തോന്നിയിട്ടുണ്ട്.
ഈ നമ്മളിവിടെ ഒരു കവർ സോങ്സ് ഒക്കെ ഇങ്ങനെ ട്രെൻഡിങ്ങിലൊക്കെ വരുന്നതിന് മുന്നേ ടു തൗസൻഡ് ഫിഫ്റ്റീൻ എൻഡിൽ two thousand six fifteen end sixteen start ചെയ്യുന്ന സമയത്ത് ഞാൻ റഹ്മാൻ സാറും വിദ്യാസാഗർ സാറും ഇവരുമായിട്ട് ഭയങ്കര ഒരു എനിക്കൊരു അഡ്മിറേഷൻ വന്ന സമയത്ത് എനിക്ക് അവരുടെ പാട്ടുകളെടുത്ത് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഞാനൊരു എ ആർ റഹ്മാൻ വിദ്യാസാഗർ മാഷപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് രണ്ട് പാട്ട് റഹ്മാൻ സാറിന്, ഒന്ന് നറുമുഖേ, പിന്നെ എൻ വീട്ടു തോട്ടത്തിൽ, ഈ രണ്ട് സോങ്സും വെച്ചിട്ട് റഹ്മാൻ സാറിൻ്റെ അതിന് അതിൻ്റെ കൂടെ തന്നെ മെഡ്ലി പോലെ വിദ്യാസാഗർ സാറിൻ്റെ ദ്വാദശിയിൽ എന്ന് പറഞ്ഞ പാട്ട്. ദ്വാദശിയിൽ ഞാൻ എടുക്കാൻ കാരണം ഈ പറഞ്ഞ പോലെ ചെറുപ്പത്തിൽ ഈവൻ ഇൻ akashvani നമ്മളെപ്പോഴും ആ സമയത്ത് കേൾക്കുന്ന പാട്ടായിരുന്നു ദ്വാദശിയിൽ. അതെൻ്റെ അച്ഛൻ്റെ ഫേവറേറ്റ് സോങ്ങാണ്. ഹിന്ദോളമാണ് രാഗം, നമ്മുടെയൊക്കെ എനിക്കിപ്പോഴും കേൾക്കാൻ ഇഷ്ടമുള്ള രാഗമാണ്. അപ്പം ഈ മൂന്ന് പാട്ടും തമ്മിൽ വലിയ കണക്ഷൻ ഇല്ലെങ്കിലും അതിനെ ഒരു മാഷപ്പ് പോലൊരു കോൺസെപ്റ്റ് നമ്മൾ അന്ന് ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്ത് അതിൻ്റെ വീഡിയോ ആയാലും ഒരു ഫാൻസി ആയിട്ടുള്ളൊരു വീഡിയോ, ആ സമയത്ത് അങ്ങനെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് കവർ സോങ്സ് ഇങ്ങനെ ചെയ്തു തുടങ്ങുന്നത്. പിന്നെ I realised ഈ കവർ സോങ്സും അതിൻ്റെ വീഡിയോ, അതിൻ്റെ ഓഡിയോ, അതിൻ്റെ പ്രൊഡക്ഷൻ എല്ലാം കൂടെ വരുമ്പോൾ it's it takes a lot of effort. അപ്പോഴാണ് നമ്മുടെ ഈ പറയുന്ന I T ജോലി ഉള്ളതിൻ്റെ ഒരു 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 ബുദ്ധിമുട്ട് മനസ്സിലായത്. കാരണം കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്കിങ്ങനെ കണ്ടൻറ്റ് പോകാൻ നമുക്ക് ഈ പറഞ്ഞ ടൈം റെസ്ട്രിക്ഷൻസ് വരും. സോ അതിനുശേഷം ഞാൻ പിന്നെ ഒരു കുറച്ച് നാൾക്ക് ശേഷമാണ് അടുത്ത കവർ ചെയ്യുന്നത്, മേ ബി ഇയേഴ്സ് ലേറ്റർ. അതിനുശേഷം വീണ്ടും ബാക്ക് ടു കവേഴ്സ് ചെയ്യാനുള്ളൊരു ഒരു ഇത് വന്നത് ഈ കലാബാക്കാര ഇറങ്ങിയതിന് ശേഷം കിട്ടിയ ഒരു ആക്സെപ്റ്റൻസിന് ശേഷം എനിക്ക് തോന്നി ഓക്കെ കുറച്ചുകൂടെ നമുക്ക് ചെയ്യണം, വെറുതെ ആയാലും പാടിയിടണം. തമിഴ് ഓഡിയൻസ് കുറേ ഇങ്ങനെ അവർ പറയും, കുറേ റീച്ച് വന്ന കുറേ തമിഴ് ഓഡിയൻസാണ്, ആ പാട്ട് തമിഴാണ് പാടിയതുകൊണ്ട്. പിന്നെ എനിക്ക് തമിഴ് സോങ്സ് കുറേ ചെയ്യണമെന്നിങ്ങനെ ഒരു ത്രില്ലായി, തമിഴ് സോങ്സ് കുറേ ചെയ്യണം. അങ്ങനെ ഇപ്പോൾ ഇന്ന ജോണറെന്നൊന്നുമില്ല, ഈ ലാംഗ്വേജ് എന്നില്ല, ഇന്ന സ്റ്റൈലെന്നില്ല, whatever comes to my mind അതൊക്കെ ട്രൈ ഔട്ട് ചെയ്യണം. പറ്റുകയാണെങ്കിൽ അതൊക്കെ റെക്കോർഡ് ചെയ്ത് അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്ത് ഇടണം. പിന്നെ ഈ പറഞ്ഞ പോലെ ഒറിജിനൽ മ്യൂസിക്, അതാണ് എല്ലാ ഏതൊരു മ്യൂസിഷ്യൻ്റെയും ഒരു ഫുൾ പൊട്ടൻഷ്യൽ ഓഫ് കോഴ്സ് പുറത്ത് വരുന്നത് നമ്മൾ ഒറിജിനൽ മ്യൂസിക് ചെയ്യുമ്പോഴാണ്, ഒറിജിനൽ കോമ്പോസിഷൻ. ഇനി ഫ്യൂച്ചറിൽ എനിക്ക് പുതിയ പുതിയ നല്ല പാട്ടുകൾ ചെയ്യണം എന്നാഗ്രഹമുണ്ട്. അപ്പോൾ എനിക്ക് കമ്പോസ് ചെയ്യാനുള്ള സ്കില്ലുണ്ടോ എന്നൊന്നും I don't know, but I want to give it a try. Or else എൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്ന ഒരുപാട് നല്ല നല്ല മ്യൂസീഷ്യൻസ് ഉണ്ട്. അപ്പം അവരൊക്കെ ആയിട്ട് കൊളാബറേറ്റ് ചെയ്ത് നല്ല നല്ല മ്യൂസിക് ക്രിയേറ്റ് ചെയ്യണം എന്ന് ഭയങ്കര ഒരു ഒരു ആഗ്രഹമുണ്ട്.
പിന്നണി ഗായിക ഹരിത ബാലകൃഷ്ണന്റെ അനുഭവങ്ങളും നിരീക്ഷണങ്ങളും പങ്കുവച്ചതാണ് ശ്രോതാക്കൾ ആർട്ട് കഫേയിൽ കേട്ടത്. നിർവഹണ സഹകരണം Chandana S Nair.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.